ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ ശാലിനി നല്ല ദേഷ്യത്തിലാണ്. അനുവിനോട് ചോദിക്കും, അനു കണ്ടില്ലേ വിഷ്ണുവേട്ടൻ ഇതിനെക്കുറിച്ചൊരു സൂചന പോലും കിട്ടിയില്ലേ? അത് മാഡം, അത് പ്രൈവറ്റ് സിസ്റ്റാണേ, താൽക്കാലിക ഒഴിവല്ലേ, നമുക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കണം അവിടെ. ഇതേ സമയം വിഷ്ണു അവിടെ പുറത്ത് ഇങ്ങനെ കാറ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴായിരിക്കും ജോൺ ആ മറ്റേ ഉദ്യോഗസ്ഥനെ കൂട്ടി പുറത്ത് വന്നിട്ട് ഈ കളക്ടർ കുറച്ച് പ്രശ്നക്കാരിയാണ് എന്നിങ്ങനെ സംസാരിക്കുന്നത്. പെട്ടെന്നായിരിക്കും വിഷ്ണുവിനെ കാണുന്നത്. ഇതേതാ ഈ പുതിയ അവതാരം എന്നിങ്ങനെ ജോൺ അബ്രഹാം വിചാരിക്കും. അപ്പോ മറ്റേ ആൾ പറയും, ഇയാൾ എനിക്കറിയാലോ. ആ വിഷ്ണു വിഷ്ണു എന്താ ഇവിടെ? എനിക്കിവിടെ ജോലി ഡ്രൈവറായിട്ട്. ആഹാ, അത് കൊള്ളാലോ, കളക്ടറുടെ ഹസ്ബൻഡ് ഡ്രൈവറായിട്ട്. അത് കേൾക്കുമ്പോഴാണ് ജോണിന് കാര്യം മനസ്സിലാവുന്നത്. അത് ശരി, ഭാര്യയ്ക്ക് ഡ്രൈവർ ഭർത്താവോ? അപ്പൊ രണ്ടുപേരും കൂടെ കളക്ടറേറ്റ് പതിച്ചെടുക്കാൻ വന്ന വരവാണല്ലേ. ഇത് ഞാൻ കലക്കി കുഴച്ച് കൈ തരാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിൽക്കണേ. വിഷ്ണു അയാളുമായിട്ട് ഇങ്ങനെ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അവർ പരിചയക്കാരാണെന്ന് തോന്നുന്നു. ശേഷം പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലാണ്. അവിടെ നല്ല തിരക്കുണ്ട്. ശാരിക ശാരദാമ്മയും കൂടി അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോഴായിരിക്കും കുറുപ്പ് സാറിനെ കാണുന്നത്. കുറുപ്പ് സാറേ, ശാരിക വന്നു എന്ന് പറഞ്ഞിട്ട് വരികയാണേ. എന്തൊക്കെയാ വിശേഷങ്ങള്? രാജീവ് എവിടെ? എപ്പ കണ്ടാലും സംസാരിക്കാതെ വിടില്ല. എപ്പോഴും സ്നേഹവും ബഹുമാനമൊക്കെ ഉള്ള ആളാ. കൂടെ വന്നിട്ടില്ലേ? ശാരി പറയും, ഇല്ല, ആളിപ്പോ വിദേശത്താ. പഠിപ്പുള്ളവർക്ക് ലോകം മുഴുവൻ കറങ്ങാൻ പറ്റും, അതിന്റെ ഗുണം നിങ്ങൾക്കൊക്കെ അനുഭവിക്കാലോ. ശാരദാമ്മ പറയും, ഉവ്വ്, അനുഭവം കൂടിയിട്ടാ അവളിപ്പോ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നിങ്ങനെ മെല്ലെ പറയും. സാറിന് ചായയാണോ കോഫിയാണോ? ചായ മതി, മധുരം വേണ്ട കേട്ടോ. അങ്ങനെ ശാരദാമ്മ അതെടുക്കാനായിട്ട് പോവാണേ. ഈ സമയം കുറുപ്പ് സാറ് പറയും, കായൽ തീരത്ത് നല്ല ജനക്കൂട്ടം. ശാരിക്കും അതെന്താ വല്ല സിനിമക്കാരും വന്നു? ആ, ഞാനും അങ്ങനെ തന്നെയാ കരുതിയത്. ചെന്ന് നോക്കിയപ്പോ ഒരു ചെറുപ്പക്കാരന്റെ ജഡം. ഇത് കേൾക്കുമ്പോഴായിരിക്കും ശാരദാമ്മ ചായ കൊണ്ടുവരുന്നത്. ഇത് കേൾക്കലും അങ്ങ് ഞെട്ടിപ്പോവും. കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് താഴെ വീഴണേ. ഇത് കാണുമ്പോ അവിടെയുള്ളവർ പേടിക്കും. ആ, എന്തായാലും ഗ്ലാസ് പൊട്ടിയിട്ടില്ല എന്ന് കുറുപ്പ് സാറ് പറയും. ശാരി പറയും, ഞാൻ ക്ലീൻ ആക്കാം. അങ്ങനെ ശാരി അതിന് പോവാണേ. കുറുപ്പ് സാറ് പറയും, ഏതോ നല്ല വീട്ടിലെ പയ്യനാണെന്ന് തോന്നുന്നു, പാന്റും ഷർട്ടും വേഷം, ആരോ കൊന്നിട്ടതാണെന്നൊക്കെയാ അവിടെ കൂടിയിരിക്കുന്നവർ പറയുന്നത്. ശാരദാമ്മ നസീറാണെന്നുള്ള ഒരു ഇതിലിങ്ങനെ പേടിച്ച് നിൽക്കുക. പോലീസും പോലീസ് നായൊക്കെ വന്നിട്ടുണ്ട്. തലയില് എന്തോ വെച്ച് അടിച്ചെന്നാ ആൾക്കാർ പറയുന്നത്. അപ്പൊ ശാരദാമ്മ നസീർ ഇങ്ങനെ താഴെ വീഴുമ്പോ തല ഇടിച്ച കാര്യമൊക്കെ ആലോചിക്കുക. ശാരദാമ്മ അവിടെ നിന്ന് അങ്ങ് പോകാൻ തുടങ്ങണേ. അല്ല ശാരദാമ്മ ചായ. അപ്പൊ ശാരദാമ്മ ശാരിയോട് എടുത്തു കൊടുക്കാൻ പറഞ്ഞിട്ട് അവിടുന്ന് പോവാണേ. കുറുപ്പ് സാറ് പറയും, പാവം ശാരദാമ്മ, ഇങ്ങനത്തെ കാര്യങ്ങള് കാണാനോ കേൾക്കാനോ ഒന്നും കഴിയില്ല, പേടിച്ചു പോയെന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ അവര് പറയണേ. അങ്ങനെ ശാരദാമ്മ നേരെ വീട്ടിലേക്ക് ചെല്ലണേ. ഗോപാലകൃഷ്ണൻ ഇറങ്ങി വരുമ്പോ ആ നസീറിന്റെ ബോഡി കാല് പൊങ്ങിന്നേ, പോലീസും പോലീസ് നായൊക്കെ വന്നിട്ടുണ്ടെന്നാ പറയുന്നത്. അതിന് നീ എന്തിനാ ശാരദയെ പേടിക്കുന്നെ? ഇവിടേക്കൊരു പോലീസ് നായ വരില്ല. പിന്നെ ആ പൊന്തിയിരിക്കുന്നത് നസീറിന്റെ ബോഡിയാന്ന് നിന്നോടാരാ പറഞ്ഞെ? അപ്പൊ പിന്നെ കായലിൽ പൊങ്ങിയ ബോഡി ആരുതാ? അത് വേറെ ആരുതെങ്കിലും ആയിരിക്കും. സത്യം പറ, നിങ്ങൾ ആ ബോഡി എന്താ ചെയ്തത്? കായലൊഴുക്കിയില്ലെങ്കിൽ കുഴിച്ചിട്ടോ? അത് ശാരദേ, എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങൾ എന്താ ചെയ്തത്? ഞാൻ പറയുന്നൊന്നും കേൾക്കേ. ശാരദ പറയും, എനിക്കൊന്നും കേൾക്കണ്ട, അതെന്ത് ചെയ്തെന്ന് പറ, പറയാതെ ഞാൻ എങ്ങോട്ടും പോവില്ല. അപ്പോഴേക്കും ഒരു ഓട്ടോ വരണേ. ശ്യാമയാ വന്നിരിക്കുന്നത്. എന്താ അച്ഛനമ്മയും കാര്യമായിട്ടുള്ള ചർച്ചയിലാണല്ലോ. ശാരദമ്മയ്ക്കും നീ എന്താ ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ? ശാരികേച്ചി വന്നല്ലോ, അതുകൊണ്ട് വന്നതാ. അല്ല ശാരികേച്ചി എവിടെ? ശാരദമ്മയ്ക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. അമ്മയ്ക്ക് എന്തുപറ്റി, സുഖമല്ലേ? അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, മോളെ ശാരികയുടെ അടുത്തേക്ക് ചെല്ലേ. അപ്പോഴേക്കും ശാരി കിച്ചണിൽ തന്നെ ശ്യാമയെ കാണും. മോളെ ശ്യാമേ എന്ന് വിളിക്കാ.
വലിയച്ചി. ശാരി അപ്പോഴേക്കും പുറത്തേക്ക് ഓടി വരും. എന്നിട്ട് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിക്കുകയാണ്. ഞാൻ അല്പം മുന്നേ നിന്നെ ആലോചിച്ചതേ ഉള്ളൂ, ഓർത്തപ്പോഴേക്ക് വന്നില്ലേ, അതാ രക്തബന്ധം, നീ വാ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അകത്ത് പോയതാണ് സംസാരിക്കാനായിട്ട്. ഈ സമയം ശാരദാമ്മ വീണ്ടും ഗോപാലകൃഷ്ണനോട് അത് തന്നെ ചോദിക്കുക. അപ്പോഴേക്കും ശാരദാമ്മേ എന്ന് കുറുപ്പ് സാറ് വിളിക്കണേ. കുറുപ്പ് സാറിന്റെ ശബ്ദമല്ലേ അത്, നീ അങ്ങോട്ട് ചെല്ലേ, അതെന്തായാലും ആ നസീറിന്റെ ബോഡി ആയിരിക്കില്ല, കായലിൽ അങ്ങനെ പല ബോഡിയും പൊങ്ങിയെന്നിരിക്കും, ഒഴുകി നടക്കും, ഇവിടെ ഒന്നും നടന്നിട്ടില്ല, നമുക്കൊന്നും അറിയത്തൂല്ല, മനസ്സിലായല്ലോ, ഞാനേ കുറുപ്പ് സാറെ പോയി കണ്ടിട്ട് വരാന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ഹോട്ടലിലേക്ക് പോവാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഹമീദ് അവിടെ SP ഓഫീസിലേക്ക് വന്നിരിക്കണേ. എന്റെ പേര് അബൂബക്കർ, എനിക്ക് ഹമീദ് സാറെ ഒന്ന് കാണണം. ഞാൻ അബൂബക്കർ, ഞാൻ വന്നു പറഞ്ഞാൽ മതി. അപ്പൊ അവിടെയുള്ളൊരു ഉദ്യോഗസ്ഥനെ ഹമീദ് സാറോട് കാര്യം പറയാനായിട്ട് പോകും. സാർ, അബൂബക്കർ എന്നുള്ള ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്. ഹമീദ് പറയും, അബൂബക്കറോ, വരാൻ പറയോ. അങ്ങനെ ഹമീദിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോ തന്നെ കൈയൊക്കെ കൊടുക്കും. എന്താടോ ഒരു മുന്നറിയിപ്പില്ലാതെ ഇരിക്കി. അബൂബക്കർ പറയും, ഞാൻ എന്തിനാ വന്നിരിക്കുന്നതെന്ന് തനിക്കറിയാം, എനിക്ക് എന്തെങ്കിലും ഒരു ഉത്തരം കിട്ടിയേ പറ്റൂ. എടോ അന്വേഷിച്ചു, അവന്റെ കൂട്ടുകാരെ എല്ലാം വിളിച്ച് എല്ലാവരെയും അന്വേഷിച്ചു, അവൻ പോവാൻ സാധ്യതയുള്ള വീട്ടിലും അതുപോലെ നിൽക്കാനുള്ള സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചു. പക്ഷേ കേസ് അന്വേഷിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു എവിഡൻസും എവിടുന്നും കിട്ടിയില്ല. പിന്നെ തന്റെ മകന്റെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ചോദ്യചിഹ്നമായി മുന്നിൽ നിൽപ്പുണ്ട്. അന്വേഷിച്ചു പോകുമ്പോ കേസ് മറ്റേതെങ്കിലും വഴിക്ക് പോകാനാ സാധ്യത. അബൂബക്കർ പറയും, ഞാനിപ്പോ വന്നിരിക്കുന്നത് കായൽക്കരയിൽ അടിഞ്ഞിരിക്കുന്ന ഒരു മൃതദേഹം കണ്ടിട്ട് ബോഡി അവന്റെ ആണോന്ന് തന്റെ പോലീസുകാർക്കൊരു സംശയം. ഞാൻ പോയി നോക്കി, അത് അവന്റെ ബോഡിയല്ല. എങ്കിലും എനിക്കൊരു കാര്യം ഉറപ്പായി, എന്റെ മകൻ ഈ ഭൂമിയിൽ ഇല്ലാതായിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇതിനോടകം അവൻ എന്റെ അടുത്ത് എത്തിയനെ എന്ന് പറഞ്ഞിട്ട് അബൂബക്കർ കരയാണ്. ഹമീദ് പറയും, ഈ കേസില് എനിക്ക് നല്ല വിഷമമുണ്ട്, ഇത്രയും ഉയർന്ന പോസ്റ്റിലിരുന്നിട്ടും തനിക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അബൂബക്കർ ചോദിക്കും, താൻ എന്താടോ ആ വിഷ്ണുവിന്റെ പിന്നാലെ കേസുമായിട്ട് പോവാത്തത്? അതിന് വിഷ്ണുവിനെ സംശയിക്കാൻ എന്ത് തെളിവാ നമ്മുടെ കയ്യിലുള്ളത്? അല്ലെങ്കിൽ തന്നെ വിഷ്ണു നസീറിനെ കൊല്ലേണ്ട കാര്യം എന്താണ്? അബൂബക്കർ പറയും, അന്ന് രാത്രി നൂർജഹാനെ ഒളിവിൽ കൊണ്ടുപോകാൻ നോക്കിയപ്പോഴാണല്ലോ പോലീസ് അവനെ അറസ്റ്റ് ചെയ്തത്. ആ വീട്ടിൽ നസീർ ചെന്നിട്ടുണ്ടെന്നുള്ളത് നസീറിന്റെ ഫോൺ കോളിൽ നിന്ന് തന്നെ എനിക്ക് വ്യക്തമാണ്. നസീറിൽ നിന്നും നൂർജഹാനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുമ്പോൾ അതിനിടയിലാണ് മരണം സംഭവിച്ചതെങ്കിലോ? അങ്ങനെ ആവാലോ. ഈ പറയുന്ന വീട്ടിൽ, അതായത് കുടുംബശ്രീ ശാരദയുടെ വീട്ടിൽ ഇവരെല്ലാവരും ഉണ്ടെന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് തീർച്ചയായും അവിടെ ഒരു മൽപ്പിടുത്തമോ അടിപിടിയോ ഉണ്ടായിട്ടില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവിടെ വെച്ച് നസീറിന് എന്തെങ്കിലും അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ? ഹമീദ് പറയും, സംശയമല്ലേ, ഉറപ്പിക്കാൻ നമ്മുടെ കയ്യിൽ എന്ത് തെളിവാ ഉള്ളത്? അബൂബക്കർ പറയും, എടോ തെളിവില്ലെങ്കിൽ ഉണ്ടാക്കണം. തന്നെ ആരോടെ പോലീസിലെടുത്തത്? ആ വിഷ്ണുവിനെ പിടിച്ച് അകത്തിട്ടിട്ട് ശരിക്കൊന്ന് ചോദ്യം ചെയ്ത എല്ലാ സത്യങ്ങളും അവൻ തുറന്നു പറയും. ഇല്ലെങ്കിൽ അവനെ കൊണ്ട് പറയിപ്പിക്കണം. എനിക്ക് ഉറപ്പുണ്ട് ഇതിൽ അവൻ വ്യക്തമായ പങ്കുണ്ട് എന്നൊക്കെ പറയുമ്പോ ഹമീദ് ആ വഴിക്ക് അന്വേഷണം കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കളക്ടറുടെ ഹസ്ബൻഡാണ് ശാലിനി എന്നുള്ള വിവരം അറിയില്ലെന്ന് തോന്നുന്നു. ശേഷം പിന്നീട് കാണിക്കുന്നത് സത്യയും പപ്പിയും സ്കൂളിന് പുറത്തിരിക്കുക. ഇതെന്താ അച്ഛൻ വരാത്തത്?
പപ്പി പറയും, ചിലപ്പോ ഓട്ടം കിട്ടിക്കാണും, എങ്കിലും വൈകാൻ പാടുണ്ടോ, ഇങ്ങ് വരട്ടെ, ശരിയാക്കി കൊടുക്കാം ഞാൻ. അങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴേക്കും ഒരു ഓട്ടോറിക്ഷ വരികയാണേ. ഇവര് നോക്കുമ്പോ അതെന്ന് ഇറങ്ങി വരുന്നത് രാഘവേട്ടനാ. പപ്പി പറയും, എന്താ നോക്കി ആരാ വരുന്നെന്ന്. അങ്ങനെ രാഘവേട്ടൻ വന്ന് മക്കളെ എന്ന് വിളിക്കുമ്പോഴേക്കും അച്ചച്ചാന്ന് പറഞ്ഞ് കുട്ടികളെ രാഘവേട്ടനെ കെട്ടിപ്പിടിക്കുകയാണേ. അല്ല, അച്ചച്ചൻ എന്താ ഇവിടെ? മക്കളെ കാണാൻ വന്നതാണ്. രണ്ടുപേരുടെയും നിൽപ്പ് അച്ചച്ചനിങ്ങനെ നോക്കി കാണായിരുന്നു. മക്കള് വലുതാവുമ്പോഴും ഈ സ്നേഹമൊക്കെ ഉണ്ടാവണേ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ ഈ കൂട്ട് പോവരുത് കേട്ടോ. പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും ഒക്കെ വേണം കേട്ടോ. അച്ചച്ചനെ സുഖല്ലേ എന്ന് കുട്ടികൾ ചോദിക്കും. പിന്നെ സുഖം, മക്കൾക്ക് സുഖല്ലേ? ഞാൻ ഇങ്ങോട്ട് സംശയിച്ചാ വന്നത്, നിങ്ങൾ പോയി കാണുമെന്നറിയില്ലല്ലോ. അച്ചച്ചൻ എന്തിനാ വന്നത് എന്ന് പപ്പി ചോദിക്കുമ്പോ നിങ്ങളെ കാണാനൊരാഗ്രഹം, അപ്പൊ തന്നെ ഇങ്ങോട്ട് പോന്നു. അല്ല, നിങ്ങളിപ്പോ ഇനി എങ്ങനെയാ പോകുന്നത്? സത്യ പറയും, അച്ഛൻ ഓട്ടോ ആയിട്ട് വരും. രാഘവേട്ടൻ ചോദിക്കും, അച്ഛനോ? അപ്പോ സത്യ പറയും, അതെ അച്ഛൻ. എന്നും ഞങ്ങളെ വിളിച്ചോണ്ട് പോകുന്നത് അച്ഛനാണല്ലോ. രാഘവേട്ടൻ വിചാരിക്കും, സത്യയുടെ അച്ഛൻ ദുബൈയിലാണെന്നല്ലേ പറഞ്ഞേ, പിന്നെ ഓട്ടോ ഓടിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോഴേക്കും ഓട്ടോറിക്ഷ, അതായത് വിഷ്ണു ഓട്ടോയിൽ അങ്ങോട്ട് വരിക. ദാ അച്ഛൻ വരുന്നുണ്ടല്ലോ. രാഘവേട്ടൻ അങ്ങ് ഞെട്ടും, അത് വിഷ്ണുവിന്റെ ഓട്ടോ ആണല്ലോ, ഇതിലെന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ. എന്തായാലും വിഷ്ണു ഇപ്പൊ എന്നെ കാണണം. എന്നിട്ട് കുട്ടികളോട് പറയും, അച്ഛൻ വന്ന കാര്യം മക്കള് പറയണ്ട, അച്ഛൻ അപ്പുറത്തുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ആ ക്ലാസ് റൂമിലേക്ക് കയറി നിൽക്കും. അപ്പോഴേക്കും നോക്കുമ്പോ വിഷ്ണു അല്ല ഓട്ടോന്ന് ഇറങ്ങി വരുന്നത്, കമലനാണ്. സത്യ പറയും, അയ്യേ കമലൻ അങ്കിള്, ആഹാ ടണ്ടടാൻ എന്നൊക്കെ പറഞ്ഞ് കമലൻ ഇവരുടെ അടുത്തേക്ക് വരും. കാത്തിരുന്ന് മുഷിഞ്ഞ രണ്ടാളും ബാഗ് താ എന്ന് പറഞ്ഞ് ബാഗൊക്കെ കമലൻ ബാഗ് എടുക്കും. അതെന്താ അച്ഛൻ വരാഞ്ഞത് എന്ന് സത്യ ചോദിക്കുമ്പോ കമലൻ പറയും, അച്ഛനെ പുതിയൊരു ജോലി, അതുകൊണ്ട് നിങ്ങളെ ഇനി കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യുന്നത് ഞാനായിരിക്കും, ഈ കമലൻ അങ്കിൾ. കമോൺ ഗൈസ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ സത്യ പറയും, ഇല്ല, അച്ഛനെ കൂട്ടി ഒരു സ്ഥലം വരെ പോവാനിരുന്നതാ, ഇതിപ്പോ കഷ്ടായി പോയല്ലോ. രാഘവേട്ടൻ ഇതെല്ലാം കേട്ട് ഷോക്കായിരിക്കണേ. അപ്പോ ഞാൻ സംശയിച്ചത് ശരി തന്നെ, വിഷ്ണുവിന്റെ മകളാണ് സത്യ. ഇതിപ്പോ തന്നെ ഭാമയെ അറിയിക്കണം, ഇല്ലെങ്കിൽ ഞാൻ മറന്നു പോവും. അതിനിപ്പോ എന്താ ഒരു വഴി? ഇതേ സമയം കമലൻ പുറത്തു പറയും, വേണമെങ്കിൽ ആശാനോട് ഫോണിൽ സംസാരിച്ചോ, ആ സങ്കടം അങ്ങ് മാറും എന്ന് പറഞ്ഞ് ഫോണെടുത്ത് വിഷ്ണുവിനെ വിളിക്കണേ. ഇതൊക്കെ രാഘവേട്ടൻ ശ്രദ്ധിക്കുന്നുണ്ട്. ആ കമല പറയടാ. ആ ആശാനെ കാണാതെ സങ്കടപ്പെട്ടിരിക്കണേ സത്യമോ, ഒന്ന് സംസാരിച്ചേക്കണേ, ഞാൻ സ്പീക്കറിലിടാം എന്ന് പറഞ്ഞ് ഫോൺ സ്പീക്കറിലിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ് സ്പീക്കറിലിടണേ. ഹായ് സത്യക്കുട്ടി. ഇത് കേൾക്കുന്നതും രാഘവേട്ടൻ അങ്ങ് ഷോക്കായി പോകും. അച്ഛന്റെ ചക്കരക്കുട്ടി പിണങ്ങി നിൽക്കുക. അച്ഛന് ജോലി തിരക്കൊണ്ടല്ലേ വരാൻ പറ്റാതിരുന്നത്. നല്ല കുട്ടിയല്ലേ, അച്ഛൻ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് കറങ്ങാം. ഇപ്പൊ മോള് കമലൻ അങ്കിളിനോടൊപ്പം പോ, ഓക്കെ? സത്യമോള് നല്ല കുട്ടിയല്ലേ, അച്ഛന്റെ തങ്കക്കൂടല്ലേ എന്നൊക്കെ പറയുമ്പോ സത്യ പറയും, ഓക്കെ ശരി. ഈ സമയം രാഘവേട്ടന്റെ കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട്. പോരെ, എങ്കിൽ പിന്നെ നമുക്ക് പോവല്ലേ, കമോൺ ഗായ്സ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ കുട്ടികൾ പോവാതെ രാഘവേട്ടനെ ഇങ്ങനെ തിരിഞ്ഞു നോക്കും. അപ്പോ കമലനും നോക്കുമ്പോഴാണ് രാഘവേട്ടനെ കാണുന്നത്. ആ കൊച്ചുമക്കളെ കാണാൻ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നല്ലേ, ഇങ്ങ് പോരേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ രാഘവേട്ടൻ നരകണ്ണുകളോടെ അവരുടെ അടുത്തേക്ക് ചെല്ലാം. രാഘവേട്ടൻ വന്നേ സത്യയെ അടിമുടി നോക്കിയിട്ട് വാ എന്ന് പറഞ്ഞ് വിളിച്ച് കെട്ടിപ്പിടിച്ചങ്ങ് കരയാ. അറിഞ്ഞില്ലല്ലോ മോളെ, നീ എന്റെ വിഷ്ണുവിന്റെ തന്നെ ചോരയാണെന്നേ എന്ന് പറഞ്ഞിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് കരയാ. എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ മോളെ.
അച്ഛാ, അച്ഛൻ ഓട്ടോയിലേക്ക് കയറേ, ഞാൻ വീട്ടിൽ കൊണ്ടു ചെന്നാക്കാം. ആശാന്റെ ഓട്ടോ ഇപ്പോൾ ഓടിക്കുന്നത് ഞാൻ. വേണ്ട, എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട്. നീ കുട്ടികളെ കൊണ്ടു ചെന്നാക്ക്. ആ ശരി, ദാ അച്ഛാ അച്ഛന്റെ വാക്കിംഗ് സ്റ്റിക്ക് എന്ന് പറഞ്ഞ് കമലിന് അതൊക്കെ എടുത്തു കൊടുത്തിട്ടാണ് കുട്ടികളെ കൂട്ടി അവിടുന്ന് പോകുന്നത്. ആ പിന്നെ അച്ഛാ വീട്ടിലേക്ക് പോവാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടു ചെന്നാക്കിക്കോളാം. അങ്ങനെ രണ്ടുപേരും ടാറ്റ പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. അങ്ങനെ സ്വന്തം പേരക്കുട്ടിയെ തിരിച്ചറിഞ്ഞിങ്ങനെ നിൽക്കുന്നത് കാണിച്ചിട്ടാണ് ഈ ഭാഗം കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. Thank.